അസലാമലൈക്കും വരഹമുല്ലാ താലി വാത്തൂ അലഹമുല്ല വസരാത്തു വസല മാല സർഫ് റസുല വാലാ അലി ഹിൽഫ ഇസൈ നബിറുൽ അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനഹുത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ ജീവിതത്തിൽ നമ്മുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ചില മാറ്റങ്ങൾ വരാറുണ്ട് അത് പ്രവൃത്തിയിലും കാണാറുണ്ട് പ്രത്യേകിച്ച് നീതിയും നന്മയും ഏത് സമയവും മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഏറെയുണ്ട് കാരണം മനുഷ്യർ മനുഷ്യൻ്റെ താല്പര്യങ്ങളെയും ഇഷ്ടപ്പെട്ട ആളുകളെയും പരിഗണിക്കുന്നിടത്ത് ഈ നീതിയെല്ലാം നഷ്ടപ്പെടുകയാണ് ഇന്നലകളിൽ കഴിഞ്ഞ മഹാന്മാരായ സാത്വികരായ നമ്മുടെ നേതാക്കന്മാർക്ക് പലർക്കും ഇസ്ലാമിക ഭരണകർത്താക്കൾ എന്ന പദവി ഉണ്ടായിട്ടും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾ എന്ന പദവി ഉണ്ടായിട്ടും അവർ ലേശം പോലും മാറി ചിന്തിക്കാത്ത ഒന്നാണ് നീതിബോധം എന്നുള്ളത് അള്ളാഹു പ്രത്യേകം പരിഗണന നൽകുന്ന ഒരു വിഭാഗമാണ് തൻ്റെ മുമ്പിലുള്ള ആളുകളോട് നീതിയോടെ പെരുമാറുന്ന വ്യക്തികൾ നാളെ അറസ്റ്റിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗങ്ങളിൽ ഒന്നാമത് പ്രവാചകർ എണ്ണിയത് ഇമാമുൻ ആദിലുൻ അഥവാ നീതിമാനായ ഭരണാധികാരി എന്നുള്ളതാണ് ഒരാളുടെ ഭരണമെന്നുള്ളത് ആപേക്ഷികമാണ് ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി തന്നെ ആകണമെന്നില്ല ഒരു കുടുംബത്തിൽ അയാൾക്ക് ഭരണത്തിൻ്റെ സാരഥ്യമുണ്ട് അതുപോലെ ഒരു ചെറിയ സംഘത്തിൻ്റെ നേതാവ് എന്ന രീതിയിലും ഭരണ അവസ്ഥ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ തലങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലാണ് കാണപ്പെടുന്നത് അപ്പോൾ പ്രവാചകർ സലല്ലാഹുരൈവ് തങ്ങൾ പഠിപ്പിക്കുന്നത് നേതൃത്വംമാരുടെ കയ്യിലാണോ അവൻ നീതിയോടെയാണോ അത് കൊണ്ടുപോകുന്നത് അയാൾക്ക് അർച്ചൻ്റെ തണൽ ലഭിക്കുമെന്നാണ് നമ്മുടെ കൂട്ടത്തിൽ രാഷ്ട്രീയ നേതാക്കളുണ്ട് മഹല് സാരഥികളുണ്ട് എല്ലാവരും മറന്നു പോകുന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട് അസ്മല്ലാഹി റഹ്മാൻ റാഹീം <السؤال> يا أيها الذين آمنوا كونوا قوامين بالقسط شهداء لله ولو على أنفسكم أو الوالدين والأقربين إن يكن غنيا أو فقيرا فالله أولى بهما فلا تتبعوا الهوى أن تعدلوا وإن تلبوا أو تعدلوا فإن الله كان بما تعملون خبيرا الله عند القران يا ايها الذين امنوا كونوا قوامين بالقسط شهداء لله ولو على انفسكم او الوالدين والاقربين സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരെന്ന നിലയിൽ കണിശമായി നീതി നിലനിർത്തുന്നവരായിരിക്കണം അത് നിങ്ങൾക്ക് തന്നെയോ നിങ്ങളുടെ മാതാപിതാക്കൾ അടുത്ത ബന്ധുക്കൾ എന്നിവർക്കോ പ്രതികൂലമായി തീർന്നാലും ശരി ധനികനോ ദരിദ്രനോ ആകട്ടെ ആ രണ്ട് വിഭാഗത്തോടും കൂടുതൽ ബന്ധപ്പെട്ടവർ അല്ലാഹു ആകുന്നു അതിനാൽ നിങ്ങൾ നീതി പാലിക്കാതെ തന്നിഷ്ടങ്ങളെ പിൻപറ്റരുത് നിങ്ങൾ വളച്ചൊടിക്കുകയോ ഒഴിഞ്ഞു മാറുകയോ ചെയ്യുന്ന പക്ഷം തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റിയെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്ന് അവൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നമ്മുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ബോധം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് മഹദിയായ ഐ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് പറഞ്ഞു തരികയാണ് അന്ന ഖുറൈശൻ അഹമ്മഹും സുൽമർ മർഅതി അൽ മെഹ്സൂമിയ അല്ലത്തി സരിഖത്ത് ഖുറൈസുകളിൽപ്പെട്ട മഹസൂമിയ കുടുംബത്തിലെ ഒരു പെൺകുട്ടി മോഷണം നടത്തുകയും അത് പിടിക്കുകയും ചെയ്തപ്പോൾ ഫക്കാലു അവർ പറഞ്ഞു മയ്യൂക്കല്ലെ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സലഹുര വസ്ലം ആരാണ് അല്ലാഹുവിൻ്റെ റസൂലിനോട് പോയിട്ട് ഇതിന് ശുപാർശ ചെയ്യുക എന്നുള്ളത് അവർ പരസ്പരം ചോദിച്ചപ്പോൾ ഫക്കാലു അപ്പോൾ അവർ പറഞ്ഞു മഞ്ഞജത്തരി വാലി ഇല്ല ഉസാമത്തുബിന് സെയ്ദ് ഹിബു റസൂർ ഇല്ലാഹി സലാഹു അലൈ വസ്ലം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹിതനായ റസൂറുല്ലാക്ക് ഏറ്റവും ഇഷ്ടമായ ഉസാമത്ത് ഉസാമത്തുബിന് അല്ലാതെ മറ്റാരും ശുപാർശകനായി പോകാൻ വേറൊരാളില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉസാമ ഉസ്സാമാർദി അള്ളാഹുനുവിനെ അവർ ഏൽപ്പിക്കുകയാണ് ഫക്കല്ലമഹു ഫക്കല്ലമുസാമ ഉസ്സാമ റതി അള്ളാഹുനു അള്ളാഹുൻ്റെ റസൂലിനോട് സംസാരിച്ചു ഫക്കാർ റസൂർ അള്ളാഹി സാഹു അറൈ വസ്ലം അപ്പൊ അള്ളാഹുൻ്റെ റസൂല് പറഞ്ഞു അത്തസ്വാ ഉസാമ നീ അള്ളാഹുവിൻ്റെ ഹദ്കളിൽ നിന്നുള്ള ഹദ്ദിൽ നീ ശുപാർശ ചെയ്യുകയാണോ അള്ളാഹു നടപ്പാക്കാൻ പറഞ്ഞ ഒരു വിധിയെ നീ അത് ഇല്ലാതാക്കുകയാണോ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റസ്വൽ അള്ളാഹു അറിവ് തങ്ങൾ ഗൗരവത്തോടു കൂടെ ഉസാമ സാമാർദി അള്ളാഹുനുവിനോട് ചോദിക്കുകയാണ് അള്ളാൻ്റെ റസൂൽ അവിടെ നിന്ന് നെയ്മേറ്റുകൊണ്ട് എല്ലാവരെയും വിളിച്ചുകൂട്ടിയിട്ട് മെമ്പറിൽ കയറിയിട്ട് പറഞ്ഞു ഇന്നമ അഹിലും നിങ്ങളുടെ മുൻഗാമികൾ നശിക്കാൻ കാരണം അവരിലുള്ള വലിയ ആളുകൾ തറവാടിത്തമുള്ള ആളുകൾ കട്ട് കഴിഞ്ഞാൽ അവരെ വെറുതെ വിടുമായിരുന്നു വയ്യാ സരിഖിഹിമുല്ലാമുഅാലു ലഹദ് അവരിൽ ബലഹീനരായ ഒന്നിനും കഴിയാത്ത ആളുകൾ കട്ട് കഴിഞ്ഞാൽ അവർ അവരെ ശിക്ഷിക്കുമായിരുന്നു അള്ളാഹുവിനെ തന്നെയാണ് സത്യം മുഹമ്മദിൻ സരിഖത്ത് ലുത്തി പ്രവാചകരായ മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമ കട്ട് കഴിഞ്ഞാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു തങ്ങൾ പറയാൻ എന്നാൽ ഇതേ ദീന് ആനുകൂല്യം കൊടുക്കേണ്ടത് പരമാവധി നൽകുകയും ചെയ്യും ഒരിക്കൽ മൈസർ അദി അള്ളാഹുനുഹു പ്രവാചകൻ്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു പ്രവാചകരെ ഞാൻ വ്യഭചരിച്ചിട്ടുണ്ട് അപ്പോൾ പ്രവാചകർ പറഞ്ഞു ആരും കണ്ടില്ലല്ലോ അതുകൊണ്ട് നീ തോവ ചെയ്ത് മടങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് അങ്ങീസ്ലാമിൻ്റെ വിധിയായ എറിഞ്ഞുകൊല്ലാൻ വിധിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഒരുപാട് തവണ അതിൽ നിന്ന് പ്രവാചകർ സ്വലാഹുരൈവ സലമതങ്ങൾ പിന്മാറിയെങ്കിലും അദ്ദേഹത്തിൻ്റെ നിർബന്ധത്താൽ എറിഞ്ഞുകൊല്ലാൻ വിധിക്കപ്പെടുകയാണ് അങ്ങനെ സഹാബികൾ കല്ലുകൊണ്ടെറിയുന്ന സമയത്ത് ആരൊക്കെയോ തങ്ങളുടെ ചെരുപ്പുകൾ കൊണ്ടെറിഞ്ഞപ്പോൾ പ്രവാചകർ ദേശത്തോടുകൂടെ പറഞ്ഞു സഹാബാല കത്താപ തൗബത്തൻ ഇടയിൽ വീതിച്ചു കഴിഞ്ഞാൽ അവരെ കാൾ വലിയ തൗബയാണ് മാ ഇസ് ചെയ്തിട്ടുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹുവരെയ സലമതങ്ങൾ പറയാൻ പ്രിയമുള്ളവരെ അതുകൊണ്ട് നീതിയോടുകൂടെ ആകണം നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ഒരു പ്രധാന വിഷയമാണ് മക്കളോടുള്ള സ്നേഹത്തിൽ ഏറ്റവും എന്നുള്ളത് ചില മക്കൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അന്ത്യം മോശമാകാനുള്ള ഒരുക്കങ്ങളാണ് അവൻ നടത്തുന്നത് മകളുടെ മക്കളോട് കൂടുതൽ സ്നേഹവും മകൻ്റെ മക്കളോട് സ്നേഹക്കുറവും കാണിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട് അതൊക്കെ ഗൗരവത്തിൽ നാം ചിന്തിക്കേണ്ടതാണ് അള്ളാൻ്റെ പറഞ്ഞു ഫത്തക്കുല്ലാ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം വഅദലു ബൈന ആവൂലാതിക്കും നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതിയോടുകൂടെ പെരുമാറണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ അള്ളാഹു നമുക്കൊക്കെ ആളുകളോട് നീതി കാണിച്ച് നാളെ അർച്ചൻ്റെ തണൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ദ്വാസീയത്തോടു സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صلى عليه وسلم السلام عليكم ورحمة الله تعالى وبركاته